ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പോത്തിന്റെ അല്പം കരളും അതിനോടൊപ്പം തന്നെ മാംസം ഒക്കെ ചേർന്ന എല്ലൊക്കെയുള്ള കുറച്ച് കഷ്ണങ്ങളും കൂടി ചേർത്തുള്ള ഒരു കറിയാണ്. അപ്പം അത് രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിനുള്ള രീതിയിലാണ് തയ്യാറാക്കുന്നത്. നമ്മൾ അതിലേക്ക് ഉപ്പൊഴിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിലേക്ക് കുരുമുളക് പൊടി വാരി വിതറുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അതിലേക്ക് വെളുത്തുള്ളി ചതച്ചിടും. അപ്പോൾ കുരുമുളക് പൊടി നമ്മൾ ഇച്ചിരി കൂടുതൽ ചേർത്തിട്ടുണ്ട്. അത് നല്ലതാണ് നമ്മുടെ ശരീരത്തിനൊക്കെ. അതുകൊണ്ട് നമ്മൾ കുരുമുളക് പൊടി, നമുക്ക് കുരുമുളകൊക്കെ നമ്മുടെ ചുറ്റിനും ഉള്ളതുകൊണ്ടും നമ്മുടെ തൊടിയിലുള്ളതുകൊണ്ടും നമുക്കത് ഗുണപ്രദമാണ്. ഇനി നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി വിതറുന്നു. അത് കഴിഞ്ഞ് നമ്മളിപ്പം കാശ്മീരി മുളക് പൊടി കുറച്ച് വിതറുന്നു. പിന്നീട് ആ പാചകത്തിന്റെ രണ്ടാം ഘട്ടം നമ്മൾ വീണ്ടും വിതറുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ അടുത്ത കൂട്ടം നമ്മൾ പറയുന്നത് ഉലുവാപ്പൊടി, അത് അല്പം ചേർന്നു. പിന്നീട് നമ്മൾ ഇതിൻ്റെ റെസിപ്പി കൂട്ടത്തിലുള്ള ഇറച്ചിക്കൂട്ട്, അതിൻ്റെ പൊടി അത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്നു, അത് അല്പം ചേർന്നു. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇച്ചിരി അല്പം കായപ്പൊടി കൂടി ചേർക്കുന്നു. അത് ചേർത്ത് നമ്മൾ നല്ല അതിലൂടെ സർവ്വസുഗന്ധര ഇല അത് നമ്മൾ മുറിച്ച് ചേർക്കുന്നു. പിന്നെ കറിവേപ്പില കൂടി ചേർക്കുന്നു. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഇതൊന്ന് ഇളക്കി പിടിപ്പിക്കും. ഈ ഇളക്കി പിടിപ്പിക്കുന്നതിലാണ് ഈ ഇറച്ചിയിലേക്ക് ഈ മസാലകൾ ചേരുമ്പോൾ അല്ലെ അതിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ ഉള്ള രുചി എന്ന് പറയുന്നത്. ഈ ഇളക്കി ആര് വൃത്തിയായിട്ട് ഇത് ഇളക്കി വെക്കുന്നു, ആ ഉപ്പും മറ്റ് ഇൻഗ്രീഡിയൻസും എല്ലാം പരുവാണെങ്കിൽ ആര് വെച്ചാലും പാചകം രുചികരം തന്നെയാണ്. ഈ ഇളക്കുന്ന കാര്യത്തിലും അത് അല്പനേരം അതിൻ്റെ ആ രുചികളൊക്കെ പിടിച്ചു വരുന്നതിനും നമ്മൾ അല്പം സമയം കൊടുത്താൽ ആ ഏകദേശം ഒരു എഴുപത് ശതമാനം പേരും നല്ല പാചകക്കാരാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. നല്ല പോലെ ഇളക്കി വെക്കും. അപ്പൊ ഇത് നമ്മൾ കുക്കറിലിട്ട് അടിച്ചു വെക്കും, ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അടിച്ചു വെക്കും. അപ്പൊ ആ ഭാഗം നമ്മൾ കാണിക്കുന്നില്ല, അതുകൊണ്ടാണ് നമ്മളത് പറഞ്ഞത്. അപ്പൊ നമ്മൾ രണ്ട് സവാളയും ഒരു തക്കാളിപ്പഴവും ഒരു പച്ചമുളകും, അപ്പൊ അത് നമ്മൾ അരിഞ്ഞ് വെക്കുന്നു. ഈ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിനും അടുത്ത ഘട്ടമെന്ന് പറയുന്നത് നമ്മളത് ഫ്രൈ പാനിലിട്ട് മൂപ്പിച്ച് ബാക്കി ചേരുവകൾ ചേർക്കുന്നു. അപ്പം ഫ്രൈ പാനിൽ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ആദ്യം നമ്മൾ സവാള ഇട്ടു അല്പം ഉപ്പൊഴിച്ച് അതിൻ്റെ വെള്ളം പറ്റിച്ചെടുക്കുക എന്ന കടമ്പ കടന്നെടുക്കുക. അപ്പൊ അതിന് നമ്മൾ ഫ്ലെയിമൊക്കെ ഇച്ചിരി കുറച്ച് വളരെ ക്ഷമയോടുകൂടി പതുക്കെ വെക്കുക. ഇനിയും നമ്മൾ ആ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പതുക്കെ ഇത് വഴറ്റിയെടുക്കുക എന്നുള്ളത്. അപ്പൊ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ആവശ്യാനുസരണം ഉപ്പൊഴിച്ച് കൊടുക്കുന്നു. ഈ ഉപ്പൊഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളൊന്ന് വഴറ്റി കഴിഞ്ഞ് നമ്മൾ വെളിച്ചെണ്ണ ഈ നമ്മൾ സവാള ഇതിലൊക്കെ ഒന്ന് ചിതറി കഴിയുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിക്കും. വെളിച്ചെണ്ണയും നമുക്ക് അളവ് കുറയ്ക്കാൻ പറ്റുകയില്ല. കാരണം ആദ്യം പറഞ്ഞത് ഈ മസാല ഇളക്കുന്നതിനോട്ട് രുചിയുടെ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഈ ഗ്രേവിക്ക് കൊഴുപ്പ് വരാനൊക്കെ ഈ നമ്മൾ പറഞ്ഞ ഈ കൂട്ടുകൾ നല്ലപോലെ വഴറ്റിയെടുക്കുക എന്നുള്ളത്. അതായത് നമ്മൾ സവാള അരിഞ്ഞത് അത് ഏകദേശം ഒരു നമ്മൾ പറയുന്ന ഒരു ബ്രൗണിഷ് കളറിനോട് അടുത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് നമ്മൾ തക്കാളിപ്പഴം കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റി. അപ്പം വഴറ്റിയെടുക്കുന്നത് ചിലപ്പം നമുക്ക് കുറച്ച് കൂടെ സമയം വന്നാലും നമ്മളത് ക്ഷമയോട് ചെയ്താൽ നമ്മുടെ കറികൾക്ക് വളരെ രുചികരമായിരിക്കും. അപ്പൊ നമ്മൾ ഇപ്പൊ നോക്കിയറിയാം, നമ്മൾ ആ തക്കാളിയൊക്കെ ഇട്ട് നല്ലപോലെ വഴറ്റുകയാണ്. അപ്പം കറി എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഗ്രേവിക്ക് രുചി ഉണ്ടെങ്കിലാണ് നമുക്ക് കഴിക്കുവാനൊരു ആസക്തി ഉണ്ടാവുന്നത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പലപ്പോഴും കറികൾ ഉണ്ടാക്കുന്നവർ പറയും ഞാനെല്ലാം വെച്ചു പക്ഷെ ശരിയായില്ല. അതെന്താ കാരണം എന്ന് ചോദിച്ചാൽ ആ ഗ്രേവി ഉണ്ടാക്കാനുള്ള സമയതാമസം നമ്മൾ ചിലപ്പം ആ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചേക്കാം, അല്ലെങ്കിൽ അതിന്റെ കുറച്ച് വെച്ചേക്കാം. അപ്പോൾ നിശ്ചിത അളവിൽ വേണം. അപ്പൊ നമ്മള് കുക്കറിൻ്റെ അകത്ത് വേവിച്ച് വെച്ച ഇറച്ചി അമ്മ ഈ കരളും ഈ എല്ലും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ടു. അപ്പൊ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കുക്കറിൽ നമ്മൾ ശരിക്കും അങ്ങ് വേവിക്കരുത്, ഒരു പാതി വേവേ വേവിക്കുക. കാരണം ആ മൊത്തത്തിൽ വേവിച്ച കുക്കറിൽ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാം രുചി കുറയുമെന്നുള്ളത്. അപ്പം പകുതി വേവ് വേവിച്ചിട്ട് നമ്മളത് ഇതിലേക്ക് ഇട്ടു. അപ്പം നമ്മൾ ആ സർവ്വസുഗന്ധിയുടെ ഇലയുടെ ഒക്കെ മണം ആ നമ്മുടെ ആ ചുറ്റിനും പരക്കുന്നുണ്ട്. ആ നല്ല ഈ സർവ്വസുഗന്ധിയുടെ ഇലയൊക്കെ ഇടുമ്പോൾ സ്പൈസസ് എല്ലാം ഇടുമ്പം നമ്മളെ സ്പൈസസിന്റെ ഒരു പ്രത്യേക മണമുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ പറയുമല്ലോ കാശ്മീരി മുളക് പൊടി നമ്മൾ മുമ്പേ അളവ് കുറച്ചായിരുന്നു ഇട്ടിരുന്നത്. അപ്പൊ അതിന്റെ ബാക്കി നമ്മൾ സവാള എല്ലാം വന്നപ്പോൾ ഗ്രേവി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ഈ കാശ്മീരി മുളക് പൊടി വീണ്ടും അവസാനം ചേർത്തു. അതിനോടൊപ്പം മല്ലിപ്പൊടിയും ചേർത്തു. അപ്പം നമ്മളിത് ഏത് പ്രോസസ്സും ചെയ്യുമ്പോൾ ഇതിലെ ഘട്ടങ്ങൾ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. ഈ ഓരോ ഘട്ടത്തിൽ ചേർക്കുമ്പോൾ ഈ ചേരുവകൾക്ക് രുചി കൂടുകയാണ്. ആ രുചിക്കൂട്ടുകളാണ് നമ്മളെ ഇതിന്റെ ഇത് കഴിക്കാനും ഇതിന്റെ മണമൊക്കെ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ഇനി നമ്മൾ പശുവും പാല് ചേർക്കുകയാണ്. ഈ പശുവും പാലെന്ന് പറയുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കവർ പാല് വാങ്ങിച്ച് ചേർക്കുക. നമ്മൾ അടുത്ത വീട്ടുകളിലൊക്കെ പശു ഉണ്ട്, അല്ലെങ്കിൽ മിൽമ സൊസൈറ്റി ഒക്കെ നമുക്ക് പാല് കിട്ടും. ഞാനിത് മിൽമ സൊസൈറ്റി. അപ്പൊ എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ പച്ച പുല്ലും ഒക്കെ തിന്നുന്ന പശുക്കളുടെ പാലിന് ഒരു പ്രത്യേക രുചിയാണ്. അപ്പം കൊഴുപ്പൊക്കെ നമ്മൾ വലിച്ചെടുത്തിട്ടുള്ള ആ പാലുകളെക്കാളും നാച്ചുറലായിട്ട് കിട്ടുന്ന പോലെ കൊഴുപ്പൊക്കെ ഇച്ചിരി ഉള്ള പാലുകളാണ് ഈ കറിക്ക്. അപ്പൊ നമ്മൾ ഈ പാലൊഴിച്ച് ഈ ഇത് നല്ലപോലെ വേവിച്ചെടുക്കും. അപ്പൊ ഈ ഭാഗമൊക്കെ നമ്മൾ ഷൂട്ടിൽ ഒത്തിരി കട്ട് ചെയ്തതിന് കാരണം ഈ ഇറച്ചി കഷ്ണങ്ങളെയൊക്കെ നമ്മൾ ഈ പാലിന്റെ അംശമൊക്കെ ആ വെന്ത് അകത്തോട്ട് പിടിക്കും. ആ പിടിക്കുന്നതാണ് നമ്മുടെ ഈ കറിയുടെ രുചി മാറ്റുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ പലപ്പോഴും പാചകം ചെയ്യുമ്പോൾ അത് നിരീക്ഷിക്കുകയോട് ചെയ്യും, എന്തായിരിക്കും ഈ രുചി നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫാക്ടറായിട്ട് മാറുന്നുള്ളൂ. അപ്പൊ ഇനി നമ്മൾ ഇത് തിളയ്ക്കുകയാണ്. തിളച്ച് കുറച്ച് ഒരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴിക്കാം. അപ്പൊ നല്ല തിള തിളക്കുകയാണ്. നിങ്ങൾക്ക് കണ്ടറിയാം ഏകദേശം വെന്ത് കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് ഇത് കഴിക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് നമുക്ക് നീങ്ങാം. അപ്പോഴത്തേക്ക് ഇത് തണുത്ത് വരട്ട്. അത് ഞാൻ കഴിച്ചു നോക്കിയിട്ട് ഇതിന്റെ രുചി നിങ്ങൾ പറയുന്നതായിരിക്കും.
നമ്മൾ ഇനി തയ്യാറാക്കിയിരിക്കുന്ന പോത്തിന്റെ ആ എല്ലും അതിനോടൊപ്പം തന്നെ അതിൻ്റെ ആ കരളും ചേർന്നുള്ള കറി നമ്മൾ ഇതിനകത്ത് പാലൊക്കെ ചേർത്ത് അപ്പോൾ നമ്മൾ ദോശയോട് ഒന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നോക്കാം. തൊട്ടൊക്കെ തിന്നാം, പക്ഷെ നമുക്ക് പക്ഷെ ഇച്ചിരി നല്ലത് ഇതിങ്ങനെ തിന്നുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ട് കഴിക്കുമ്പോഴാണ് ഇതിന് രുചിയുണ്ടോയെന്ന് ആദ്യം നോക്കണമല്ലോ. കറിക്ക് നല്ല രുചിയുണ്ട്, നല്ല രുചിയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഇത് ട്രൈ ചെയ്യാം, ആസ്വദിച്ച് കഴിക്കണം. ഇതിന്റെ രുചി നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് പുതിയ വീഡിയോയിലൊക്കെ തീർച്ചയായിട്ടും കണ്ടുമുട്ടാം. അപ്പം നിങ്ങളും ഇതൊക്കെ ട്രൈ ചെയ്യുക. രാവിലത്തെ അന്തരീക്ഷം ഒരു പനിയുടെ അന്തരീക്ഷമാണ്, എങ്കിലും നമ്മളിത് ആസ്വദിച്ച് കഴിക്കുക. ഷൂട്ട് ചെയ്യുന്നവർക്കൊക്കെ വെള്ളം തോന്നുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കണ്ടുമുട്ടാം.